ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തത് പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. ഇപ്പം ക്രിസ്മസ് ആയത് പ്രമാണിച്ച് കൊച്ചിയിൽ എവിടെ നോക്കിയാലും ക്രിസ്മസ് വൈബാണ്. ഞാൻ കരുതി ഇന്നത്തെ വ്ളോഗ് എന്നാൽ പിന്നെ ഒരു ക്രിസ്മസ് ഷോപ്പിംഗ് വ്ളോഗ് ആക്കിയാലോ എന്ന്. ഇവിടെ കൊച്ചിയിലുള്ളവർ ഷോപ്പിങ്ങിനായിട്ട് ക്രിസ്മസ് സ്റ്റാർട്ട് ചെയ്താൽ നേരെ പോകുന്നത് ബ്രോഡ്വേയിലുള്ള മേത്തർ ബസാറിലാണ്. എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ലൊക്കേഷൻ ആയിരിക്കും ക്രിസ്മസ് സ്പെഷ്യൽ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട്.
ആദ്യമായിട്ടാണ് നവ്യ ബ്രോഡ്വേയിൽ വരുന്നത്, റൈറ്റ്?
അതെ.
I excited?
യാ.
അവളിതുവരെ മേത്തർ ബസാറില് റീൽസ് ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ ക്രിസ്മസിന്റെ ഈ പറഞ്ഞ ഐറ്റംസ് ഒക്കെ സെയിൽ ചെയ്യുന്ന സ്ഥലം കാണും. നമ്മ മേത്തർ ബസാർ ഈ ബ്രോഡ്വേയിൽ വന്നവർക്കറിയാം, ക്രിസ്മസ് ആയിക്കഴിഞ്ഞാൽ മേത്തർ ബസാർ ഭയങ്കര വൈബാ. കഴിഞ്ഞ ക്രിസ്മസിന് ഞാൻ വന്നു, ഫസ്റ്റ് ടൈം അല്ലേ നീ പറഞ്ഞേ?
അതെ.
അപ്പൊ കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അതങ്ങ് സാധിച്ചു കൊടുക്കണമെന്നാണ്.
അതെ, ചേച്ചി എന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരാൻ വേണ്ടി മാത്രം ജനിച്ചതാ.
എന്ത് ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ നടക്കണം. സാറ്റർഡേ ആണ്, ഭയങ്കര റഷാണ് ഇവിടെ. ഞാൻ കാണിച്ചു.
അങ്ങനെ ഞങ്ങൾ മേത്തർ ബസാറിൻ്റെ മുൻപിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം നല്ല തിരക്കാണ്. സാറ്റർഡേ കൂടെ പോയത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഷോപ്പിങ്ങിന് വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ തിരക്ക് കാരണം സത്യം പറഞ്ഞാൽ ക്യൂ നിന്നിട്ട് വേണം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്. എവിടെയെങ്കിലും നിന്ന് ഷോപ്പ് ചെയ്യാൻ പറ്റില്ല, ആ സ്ഥലം അപ്പത്തേക്ക് സ്റ്റക്കാവും. ക്രിസ്മസ് ഷോപ്പിങ്ങിനാണ് ഇറങ്ങിയതെങ്കിലും ഞാൻ ആദ്യം എൻ്റെ കണ്ണിൽ പെട്ടത് ദേ ഈ ഒരു പ്ലാസ്റ്റിക് ഫ്ലവേഴ്സാണ്. ജാസ്മിൻ ഫ്ലവേഴ്സും എല്ലാം ഒറിജിനൽ ഫ്ലവേഴ്സ് പോലെ തോന്നും. പിന്നെ ഞാനതങ്ങ് മാറ്റി വെച്ച് എൻ്റെ ക്രിസ്മസ് ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള ക്രിസ്മസ് ഡെക്കർ ഐറ്റംസ് ഇത് ഇവിടെ നമുക്ക് അഫോർഡബിൾ പ്രൈസിന് കിട്ടും കേട്ടോ. ഇതിലിപ്പോൾ എന്തെടുക്കണം എന്ന് കൺഫ്യൂഷനായിരുന്നു. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു എന്താണ് വാങ്ങാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച്. കാരണം ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ കൺഫ്യൂഷനാകും ഇതിലിപ്പോൾ ഏതാ എടുക്കണ്ടേന്ന്. ഈ കാണുന്ന ഷോപ്പാണ് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഭയങ്കര വൈറലായി കണ്ടിട്ടുള്ള വീഡിയോയിൽ കണ്ടിട്ടുള്ള ഷോപ്പ് കേട്ടോ. അതായത് ഹോം ഡെക്കറിനെ പറ്റിയിട്ടുള്ള കിടു കിടു സാധനങ്ങളാണ് ഇവിടെ നിങ്ങൾക്ക് കിട്ടുക. പക്ഷേ നല്ല പൈസ ഉണ്ട് എല്ലാത്തിനും, കാണുന്ന പോലെയല്ല കേട്ടോ. ഈ ഷോപ്പിൽ അത്യാവശ്യം പ്രൈസ് ഉണ്ട്, എനിക്ക് അങ്ങനെ തോന്നിയത്. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം സെലക്ട് ചെയ്യുമ്പോൾ two thousand three thousand four thousand എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതേപോലെ വെക്കും. ഈ ഒരു ഏഞ്ചലിന് എന്ത് ക്യൂട്ടാലേ, ഗിഫ്റ്റ് ബോക്സസ് ഒക്കെ പിടിച്ചിട്ട് ഭയങ്കര നമ്മളെപ്പോഴും കാണുന്ന ഈ ക്രിസ്മസ് ഹോം ഡെക്കർ ഐറ്റംസ് അല്ലാണ്ട് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ കിട്ടും കേട്ടോ. വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കുറേ സാധനം വാങ്ങിക്കൊണ്ട് പോകാൻ പറ്റും. ഈ ഷോപ്പിൽ തന്നെ ഞങ്ങൾ കുറേ നേരം എക്സ്പ്ലോർ ചെയ്തു എന്നാണ് സത്യം. കാരണം ബാക്കിയൊക്കെ ഷോപ്പിൽ ഏതാണ്ട് ഒരുപോലുള്ള ഐറ്റംസ് ആയിരിക്കും. ഇവിടെ വരുമ്പോഴാണ് ആഹാ വെറൈറ്റി ആണല്ലോ നമുക്ക് തോന്നുക.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see the end, but we'll see it through. Flying, get on board. We're smiling on top of the world. Dangerous times don't fly too high. Be sure to keep the ground in sight.
കൊള്ളാല്ലേ? പക്ഷെ ഇത് മറ്റേ സാധനം വേണം, അല്ലെങ്കിൽ അത് കരിക്കല സാധനം. ഗൈസ്, ഫൈനലി വീട്ടിലത്തെ കളറിൽ കിട്ടിയിരിക്കുന്നു. എനിക്കിനി ലൈറ്റ്സ് വാങ്ങണം. നവ്യ, എന്തെങ്കിലും മൊഴി. എങ്ങനെ എങ്ങനെയുണ്ട്?
യെസ്, നല്ല നന്നായിട്ടുണ്ട്.
അയ്യോ, എങ്ങനെയുണ്ട്? മടുത്തോ?
ചൂടില്ലാത്തത് നല്ല രസമുണ്ട്.
ബൈ the way, എന്നെ ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്യുന്നു.
അതെ അതെ, അതുകൊണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ചെയ്യാൻ സെലിബ്രിറ്റി ആയിപ്പോയില്ലേ? ഓക്കെ, നമുക്ക് ഇതാണ് എടുത്തിട്ടുള്ളത്.
പേടിക്കല്ലേ.
എനിക്ക് തോന്നുന്നു ഇവിടെ ആളുകൾ ഈ പർച്ചേസ് ചെയ്യുന്നതിനേക്കാളും നേരിട്ട് വന്ന് ഇത് കണ്ട് എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിച്ച് വരുന്നവരാണ്. ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് എല്ലാവരും വീഡിയോസ് എടുക്കുക, ഫോട്ടോസ് എടുക്കുക. പക്ഷെ അതിൻ്റെ കൂട്ടത്തിൽ ഭയങ്കര രസം, ഇത് ഇതിങ്ങനെ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. എനിക്ക് ഈ ലൈറ്റ്സും ക്രിസ്മസ് ഡെക്കറൊക്കെ കാണാനും എൻജോയ് ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്. എന്നെ അറിയുന്നവർക്കറിയാം എനിക്ക് ക്രിസ്മസ് എത്രത്തോളം ഇഷ്ടമാണെന്ന്. ഞാനൊരു ക്രിസ്മസ് ഗേളായിട്ടാണ് എനിക്ക് പലപ്പോഴും തോന്നാറ് കേട്ടോ. എനിക്കറിയുന്ന ഒരുപാട് പേർക്ക് സത്യത്തിൽ മേത്ര ബസാറിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്, പ്രത്യേകിച്ച് ഈ ഡിസംബർ മാസത്തിൽ. അപ്പം പറ്റുന്നവരൊക്കെ ഇവിടെ വരിക, വരുന്നവരൊക്കെ വീക്കെൻഡിൽ വരാതിരിക്കുക, മാക്സിമം ഇട ദിവസത്തിൽ വരിക, കുറച്ച് നേരത്തേക്ക് വരിക, അല്ലെങ്കിൽ നല്ല തിക്കും തിരക്കാണ് മക്കളെ.
Fly so high, I'm hypnotized. What's up is down, what's left is right. Chasing stars and holding you.
Hi guys, finally ഞങ്ങള് അവിടുന്ന് വന്നു. ഭയങ്കര തിരക്കായിരുന്നു എന്റെ പൊന്നെ. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ വമ്പിച്ച തിരക്കായിരുന്നു.
വമ്പിച്ച ജനാവലിയായിരുന്നു.
ചവിട്ടിട്ട ഉന്ത തള്ള നല്ല രസം.
തുപ്പിട്ട
ഞാനൊരു റീത്ത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. I will show you. കാണുന്നില്ലേ? ഒരു റീത്ത് വാങ്ങി. അമ്മ പറഞ്ഞു അമ്മക്ക് അത് വേണം, അപ്പൊ അങ്ങനെ വന്നതാ. ലൈറ്റ്സ് ഒക്കെ നോക്കി. പിന്നെ അത് ഞാൻ പിന്നീട് വരാന്ന് വെച്ചു. ഞങ്ങൾ കൊച്ചു പിള്ളേരാണെങ്കിൽ നമ്മളെ പറ്റിച്ചാൽ അവര്, അതുകൊണ്ട് ആ അതുകൊണ്ട് പിന്നീട് വന്ന് വാങ്ങാന്ന് വിചാരിച്ചു.
പിഞ്ചു പിള്ളേരായി പോയി.
വേറെ കുറച്ച് ഓൺലൈൻ പ്രൈസും കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആ ഞങ്ങൾ എന്നിട്ട് ഒരു ചായ കുടിക്കാൻ, അവിടെ ചായ കുടിക്കാൻ ഒരു സമയം കിട്ടിയില്ല, because ഞങ്ങൾ തിരിച്ച് വൈറ്റിലേക്ക് വരണം. അപ്പൊ ബസ് കുറച്ച് സമയത്തിനുള്ളിൽ പോകുന്നത് കൊണ്ട് ഞങ്ങൾ വന്ന് ബസ് കയറി വന്നു. അപ്പോൾ ഞങ്ങള് ചായ കുടിക്കാൻ കയറിയെങ്കിലും ഞങ്ങൾക്ക് വയ്യ. അതുകൊണ്ട് ഞങ്ങൾ
ഈ സോഡ അല്ലെ, lime soda
ആ lime soda lime soda masala bread
cutlet.
cutlet. ഇത് ഞങ്ങളുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും advance
Happy Christmas.
happy Christmas.
Onam കഴിഞ്ഞ Onam കഴിഞ്ഞിടക്കായിരുന്നു, ഏതാന്നറിയില്ല.
അപ്പൊ happy Christmas and happy new year. Christmas special video ഇനി ഇടാൻ മാക്സിമം നോക്കാം. Okay, bye.